ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിശേഷം എന്ന് പറയാൻ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ രാജേഷേട്ടൻ ഓട്ടോ ഒക്കെ പോയിട്ട് വന്നു. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടൊക്കെ ഏട്ടനാട്ടോ താഴത്തുനിന്ന് ഏട്ടന് കുടിക്കാനുള്ള വെള്ളമൊക്കെ താഴത്തെ വീട്ടിലത്തെ കിണറ്റിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ വെള്ളം ഏട്ടൻ കുടിക്കാറില്ല. അപ്പോൾ ആ സമയത്ത് ഏട്ടൻ വരുമ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൊത്താമര ഉപ്പേരി വെക്കാനും പിന്നെ മോര് കറി വെക്കാനും കുമ്പളങ്ങി മോര് മേടിച്ചിട്ട് വന്നു മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ കറിയൊക്കെ കേട്ടോ. എപ്പോഴും സാമ്പാറല്ലേ വെക്കാറ്, അപ്പം നമ്മളൊന്ന് മാറ്റി പിടിച്ചു. അപ്പോൾ അത് ആ സമയത്താണ് അപ്പുറത്തെ വീട്ടിലെ ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ അച്ചാച്ചനാണ്. അപ്പോൾ അവർ റേഷൻ കടയ്ക്ക് പോകണമെന്ന് വരുമോ എന്ന് ചോദിച്ചിട്ട് ഓട്ടം വിളിക്കാൻ വേണ്ടി വന്നതാട്ടോ. എന്നിട്ട് പിന്നെ അവരെ വിളിച്ച് ഒന്ന് മുറുക്കുകയൊക്കെ ചെയ്ത്, മുറുക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ അമ്മായിമാരൊക്കെ മുറുക്കുമല്ലോ, അപ്പോൾ ഒന്ന് മുറുക്കിയൊക്കെ കഴിഞ്ഞിട്ടാണ് മൂപ്പര് പോയത്. പിന്നെ രാജേട്ടൻ പിന്നെ വേഗം അവിടേക്ക് പെട്ടെന്ന് ചായയൊക്കെ കുടിച്ച് വേഗം പോയി. ഏട്ടൻ രാവിലെ പോകുമ്പോഴത്തേന് ചായയൊക്കെ കുടിച്ചിട്ട് പോയതാട്ടോ. അങ്ങനെ അത് അമ്മായി കറിക്ക് അരിയണു, ഏട്ടൻ റേഷൻ കടയിൽ പോയിട്ട് അവരെ ഓട്ടം പോയി വന്നു. വരുമ്പോൾ പച്ചമുളക് ഉണ്ടായിരുന്നില്ല. പച്ചമുളക് അരച്ചിട്ടാട്ടോ ഞാൻ വെക്കാറ് മോര് കറി. എന്നിട്ട് അത് മേടിച്ച് തരാൻ വേണ്ടിയിട്ട് അത് മേടിച്ച് തന്നിട്ടാണ് പിന്നെ ഏട്ടൻ പോയത്. അവരെ റേഷൻ കടയിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നിട്ടേ. പിന്നെ അങ്ങനെ താ ഏട്ടൻ പോയി ധ്വനി ബേബിക്കുള്ള കുറുക്കൊക്കെ റെഡിയാക്കി. പിന്നെ കുമ്പളങ്ങ നുറുക്കി വെച്ചു കേട്ടോ. ഞാൻ കുക്കറിൽ റെഡിയാക്കി വെച്ചു. ആ സമയം കൊണ്ട് കുട്ടിയെ കുളിപ്പിച്ചു, അവൾക്ക് കഴിക്കാൻ കൊടുത്തു, അവളെ ഉറക്കി കിടത്തിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങിയത്. അപ്പത്തിന് അമ്മായിയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചക്കക്കൂട്ടാൻ, അതൊക്കെ റെഡിയായിട്ടോ. പിന്നെ അമ്മ അതാ കഞ്ഞി കുടിക്കുന്നുണ്ട്. പിന്നെ ഏട്ടനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി. ഏട്ടന് അച്ചാറ് മോര് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് രാജീവ് ഏട്ടന് കൊണ്ടുപോകാനുള്ളതൊക്കെ എത്ര വയ്യെങ്കിലും അമ്മ അതൊക്കെ എണീച്ച് വന്ന് റെഡിയാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഇതാ ചക്കക്കൂട്ടാനൊക്കെ റെഡിയായി എന്ന് പറഞ്ഞപ്പോൾ അമ്മ അതിന്ന് കുറച്ച് ചക്കക്കൂട്ടാനൊക്കെ എടുത്തിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ ഉപ്പേരിക്ക് അരിഞ്ഞ് തന്നിട്ടുണ്ടാകും. കൊത്താമര അവനെ അമ്മയാണ് കേട്ടോ അരിഞ്ഞ് തന്നത്. അപ്പം അമ്മ അരിഞ്ഞ് തന്ന് അങ്ങനെ വെച്ചു. ഇങ്ങനെ പലകമേലൊക്കെ വെച്ച് ഇങ്ങനെ അരിഞ്ഞ് തരാനൊക്കെ വയ്ക്കും, അല്ലാതെ കയ്യിൽ വെച്ച് അരിയാനൊന്നും അമ്മയ്ക്ക് വയ്യ. അങ്ങനെ ഇത് പിടിക്കാനൊന്നേ എന്താ പറയുക, കത്തി പിടിക്കാനൊന്നും വയ്യ. അപ്പോൾ അത് അരിഞ്ഞ് തന്നപ്പോൾ ഞാൻ വേഗം ഇതിനുള്ളതേ നമ്മുടെ ഉപ്പേരിക്കുള്ളതൊക്കെ വേഗം റെഡിയാക്കിട്ടോ. എന്തിന് ഉള്ളി പച്ചമുളകൊക്കെ നുറുക്കി വെച്ചു. പിന്നെ അപ്പോഴത്തേന് രണ്ട് വിസിലൊക്കെ അടിച്ചപ്പോഴത്തേന് കുമ്പളങ്ങ വേവ് എന്ന് വെച്ചാൽ അധികം കുറച്ച് മൂത്ത കുമ്പളങ്ങ ആയിരുന്നു. അപ്പോൾ രണ്ട് വിസിലൊക്കെ അടുപ്പിച്ചു. എന്നിട്ട് ഞാനത് ഇതൊക്കെ പ്രഷറൊക്കെ കളഞ്ഞ് പിന്നെ അത് ഇളക്കി നന്നായിട്ട് ഇളക്കിയൊക്കെ കൊടുത്ത് പച്ചമുളക് രണ്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് കുറച്ച് ഉപ്പിട്ട് മഞ്ഞളും ഇട്ടിട്ട് ഞാൻ ആദ്യം വേവിക്കുക കേട്ടോ. ഞാൻ അങ്ങനെ മോര് കറി വെക്കാറ്. പിന്നെ തേങ്ങയും ജീരകം കുറേ ഒരു നുള്ളി ജീരകവും ഒരു വെളുത്തുള്ളി പോളയും പിന്നെ കുറച്ച് മഞ്ഞളും കൂടി തേങ്ങയിലിട്ടിട്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് അങ്ങനെ അരച്ചിട്ട് അങ്ങനെ ഇതിൽ പാരും കേട്ടോ. തേങ്ങ തേങ്ങ അരച്ചിട്ടേ. എന്നാൽ പിന്നെ തേങ്ങ ഒന്ന് ഒന്നൊന്ന് തിളച്ച് പൊന്തി വന്ന് പിന്നെ പച്ചമണമൊക്കെ വിട്ടതിന് ശേഷം മോര് നമ്മൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ ഒഴിക്കാറ്. മോരൊഴിച്ചാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ലല്ലോ, കാരണം ഒരു ചെറു ചൂട്ടോടെ ഇങ്ങനെ ഒന്ന് ഇളക്കി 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 കൊടുത്തിട്ട് വേണം ആ മോരിൻ്റെ ഒരു ഇത് വിടാനൊക്കെ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, മോരും തേങ്ങയും കൂടി ഇങ്ങോട്ട് പിരിഞ്ഞിട്ട് ഇങ്ങനെ കറി ഒരു വല്ലാത്തതുപോലെയാവും, അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ മോരൊഴിച്ചാൽ പിന്നെ കൂടെ നിൽക്കണമല്ലോ, ഇങ്ങനെ ഇളക്കി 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 ചൂടാക്കി ചൂടാക്കി നമ്മൾ ചട്നി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ചട്നി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചട്നി തിളയ്ക്കാൻ പാടില്ലല്ലോ, തേങ്ങ ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതുപോലെയാണ്. അപ്പോൾ അതൊന്ന് ഇളക്കി ഇളക്കി ഇങ്ങനെ നിൽക്കണം. തേങ്ങ പിന്നെ അടുപ്പത്തൊഴിച്ചിട്ട് നമ്മളൊന്ന് അങ്ങോട്ട് മാറിയാലും കുഴപ്പമില്ല. മറ്റുള്ള സാമ്പാറിലൊക്കെ ഒഴിക്കണമെങ്കിൽ തേങ്ങ അങ്ങനെ തിളപ്പിക്കാനൊന്നും പറ്റില്ല, ഒന്ന് തള പൊന്തുമ്പോഴത്തേന് ഇറക്കാനേ പറ്റുള്ളൂ. തേങ്ങ തിളച്ച് പൊന്തിയിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോകുമല്ലോ. പക്ഷെ മോര് കറിയിലാകുമ്പോൾ ഒന്ന് തിളച്ച് പച്ചമണമൊക്കെ ഈ പച്ചമുളകിൻ്റെ പച്ച ചൊയയൊക്കെ ഒന്ന് വിടണമെങ്കിൽ ഒന്ന് തിളയ്ക്കണം തേങ്ങ. അപ്പം ഞാനങ്ങനെ വെക്കാറ്. പിന്നെ നമ്മൾ വറ്റൽമുളകും കടുക് കറിവേപ്പില അങ്ങനെ പിന്നെ ഉലുവാപ്പൊടിയൊക്കെ ഇട്ടിട്ട് കടുക് വറുത്തിടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ മോര് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ മോരൊക്കെ ഒഴിച്ചു, അതൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചു. പിന്നെ ഉപ്പേരിക്കുള്ളത് അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ കൊത്താമരയാണ് കേട്ടോ അന്നത്തെ ഉപ്പേരി പറയണത്. അപ്പോൾ പിന്നെ നമ്മളൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ട് കൂട്ടുകാരി ചോദിച്ചിരുന്നു, അനു എന്താ അനുവിൻ്റെ വീട്ടിൽ പോയാൽ മാത്രം ഇങ്ങനെ ചിരിക്കണത്, ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ ചിരിക്കാറേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു കമൻറ്റ് കണ്ടു കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ നിങ്ങളോട് പറയുക, പിന്നെ നമ്മുടെ നമുക്ക് തമാശയും കളിയും ചിരിയൊക്കെ പറഞ്ഞ് ചിരിക്കാൻ പറ്റിയ ആളുകളാണോ നമ്മുടെ എത്രയോ മുതിർന്ന ആൾക്കാരല്ലേ, അവരോട് നമ്മൾ എന്ത് തമാശയാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഏത് സമയവും ചിരിച്ചുകൊണ്ടിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലത്തെ സാഹചര്യം അങ്ങനെയല്ലേ. കാരണം നമ്മ അമ്മയ്ക്കൊന്നും തീരെ വയ്യ, അമ്മയ്ക്ക് എപ്പോഴും മരുന്നാണ്. കാരണം ഹാർട്ടിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്, പിന്നെ സോഡിയം കമ്മിയാണ് അമ്മയ്ക്ക്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. ഷുഗർ രാവിലെ വൈകുന്നേരം ഷുഗറിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ പാലിറ്റീവുകാരൊക്കെ വന്ന് ചെക്ക് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആഴ്ചയിലും മാസത്തിലൊക്കെ അങ്ങനെ വരാറുണ്ട്, പഞ്ചായത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വരുമല്ലോ അതിന്. പിന്നെ ഹാർട്ടിൻ്റെ ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാനുള്ളൊരു ഇത് കഴിക്കുന്നുണ്ട്, ഗുളിക കഴിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിനും ഉള്ള മരുന്ന്. പിന്നെ സ്കിൻ അലർജി കാരണം അങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടി നീരൊക്കെയാണ് കാലേത് സമയം നീറ്. പിന്നെ കാലിൻ്റെ അടിയിലെ മുള പഴുത്ത് പൊ അത് കീറിയിട്ടൊക്കെ അമ്മയ്ക്ക് എപ്പോഴും കാലിൽ നീര്, നടക്കാനൊന്നും ശരിക്ക് വയ്യ. അപ്പോൾ എപ്പോഴും രണ്ട് കാല് നീരാ. അപ്പോൾ നമ്മളിപ്പോൾ അവരെ മുമ്പ് ഈ ഒരു അവസ്ഥയിലൊക്കെ നമ്മളെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഉള്ളത് തന്നെ നമുക്ക് സന്തോഷം. പിന്നെ നമ്മൾ പിന്നെ ഡെയിലി നമ്മൾ വീഡിയോ ഇടുന്നു, അമ്മേനെ നമ്മളധികം കാണിക്കാതെ. അമ്മയ്ക്ക് എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ വീഡിയോസിലൊക്കെ, അമ്മയ്ക്ക് വയ്യ, അമ്മ കിടക്കുകയാണ്, മരുന്ന് കഴിച്ചു ഭക്ഷണം കഴിച്ചു കിടക്കുകയാണ് എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് നമ്മളെ സമപ്രായക്കാർ ജ്യേഷ്ഠത്തി അനിയത്തിമാർ നമുക്ക് കളി തമാശകൾ പറയാം. അമ്മയാണെങ്കിലും അവിടെ നല്ല കൂട്ടാണ്, നമ്മൾ അവരോടൊക്കെ പറയുക. അതുപോലെ എല്ലായിടത്തും ഇപ്പം നമുക്ക് ഒരുപോലെ ആവണം എന്നില്ലല്ലോ. പിന്നെ ഇവരൊക്കെ പിന്നെ ഞാനും അമ്മായിയൊക്കെ പിന്നെ നല്ല സംസാരിക്കും കേട്ടോ. വലിയ അമ്മായി ഞാനും ഞങ്ങൾ നല്ല കൂട്ടാണ്, ഞങ്ങൾ നല്ല സംസാരിക്കും. പിന്നെ നമ്മൾ വലിയ വലിയ വലിയമ്മായിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അവർ ഇടയ്ക്ക് ഓരോ തമാശകൾ പറയും. ചിലപ്പോൾ വീഡിയോയിലൊന്നും ചിലപ്പോൾ അത് എന്താ പറയുക ഉൾക്കൊള്ളിക്കാനൊന്നും പറ്റിയെന്നൊന്നും വരില്ല, ഉൾപ്പെടുത്താനൊന്നും പറ്റിയെന്ന് വരില്ല. നമ്മൾ തമാശകളൊക്കെ ചിലപ്പോൾ വലിയമ്മായിയൊക്കെ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ സാഹചര്യങ്ങളും നമ്മൾ എന്താ പറയുക നമ്മുടെ എന്താ പറയുക സാഹചര്യങ്ങളും അതും ഇതൊക്കെ കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ വീഡിയോയിൽ ചിരിക്കാത്തത് പറയണത്. നമ്മൾ പുറത്ത് അങ്ങനെ വീട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ തന്നെ ഒരു മനസ്സിനൊരു സമാധാനം. അതിപ്പോൾ എൻ്റെ അവസ്ഥ എന്ന് മാത്രമല്ല, അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും വീട്ടിലിപ്പം ഇങ്ങനെ സുഖമില്ലാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഏത് സമയം ചിരിച്ചും കളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ ഇപ്പം ധോനി ബേബിയുടെ കുഞ്ഞ് പൈതലല്ലേ, അവളുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ ആകെ ഒരു സമാധാനം പറയണ അവളുടെ കളിയും ചിരിയും, അവളെ എന്താണ് ഉറക്കണതും അവളെ പിന്നെ എന്താ പറയുക അവളുടെ കാര്യങ്ങൾ നോക്കുന്നതിൽ പിന്നെ നമ്മളങ്ങനെ ആ ആ ടൈമൊക്കെ നമ്മളങ്ങനെ പോവും. പിന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനത്തെ അവസ്ഥയിൽ കേട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ അധികം ഇവിടുത്തെ വീഡിയോയിൽ ചിരിച്ച് കാണാത്തത് കേട്ടോ. പിന്നെ ഇത്രയൊക്കെയാണ് നമ്മൾ അതിന് മറുപടി പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല ചിരിക്കാത്തത്. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ മോരുകറിയായി. പിന്നെ ഉപ്പേരി അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോഴത്തേന് അമ്മായി ചക്കക്കൂട്ടാനൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ വെള്ളം പിടിക്കാനേ ഒക്കെ മോട്ടർ ഇങ്ങനെ പിടിച്ച്, ടാങ്കൊന്നും ഇല്ലാത്തതുകൊണ്ട് മോട്ടർ പൈപ്പ് ഇങ്ങനെ പിടിച്ച ഒരാൾ നിൽക്കണം. പിന്നെ അത് വെള്ളം മുക്കിയിട്ട് വലിയ ബക്കറ്റിക്ക് ഒഴിക്കണം. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് ചേച്ചി ശ്രദ്ധിക്കണം, പനിയൊക്കെ അല്ലേ, നല്ല ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അതിലൊരുപാട് സന്തോഷം കേട്ടോ. അവരോടൊക്കെ ഒരുപാട് thanks. പിന്നെ അവരോടൊക്കെ ഞാൻ അപ്പോഴേ കുറേ പേർക്കൊക്കെ റീപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ മുക്കി ഒഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ വേറെ വിശേഷം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ന് വേറെ ഒന്നുമല്ല, വലിയ കാര്യമൊന്നുമല്ല, നിങ്ങളെന്നെ കളിയാക്കൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ പേരിൽ ഇനി നിങ്ങൾ ടോർച്ചർ ചെയ്യൊന്നും ചെയ്യരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ കിങ്ങിണിപ്പൂച്ച പ്രസവിച്ചിട്ട് ഒരു മാസമായിട്ടോ ഇതുവരെ പിള്ളേരെയും കൊണ്ട് അവൾ വെളിയിൽ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്നലെയാണ് അവൾ പിള്ളേരൊക്കെ ഇങ്ങനെ പിച്ച വെച്ച് നടക്കണു കേട്ടോ. അമ്മായിയുടെ റൂമിലാണ്, ചെറിയമ്മായിയും വലിയമ്മായിയും കിടക്കുന്ന റൂമിലാണ് കേട്ടോ. അപ്പോൾ കിങ്ങിണിപ്പൂച്ചേനെയും കൊണ്ട് ഇത്രയും കാലമായിട്ട് നമുക്കൊരു ശല്യം ഉണ്ടായിട്ടില്ല. പാത്രങ്ങളിൽ തൊണ്ടിടുകയും എന്തെങ്കിലും വലിച്ചിടുകയും അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഈ പിള്ളേർ വലുതാകുമ്പോൾ എന്താ ചെയ്യാന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിറ്റകളെ ആദ്യം പ്രസവിച്ച് കൊണ്ടുവന്നപ്പോൾ തന്നെ വെളിയിലാണ് പ്രസവിച്ചത്. പിന്നെ ഈ കുട്ടികളെ തൂക്കി പിടിച്ച് പൂച്ച അങ്ങോട്ട് കൊണ്ടുവരിക കേട്ടോ ചെയ്തത്. പിറ്റേ ദിവസം തന്നെ ചെറിയമ്മായി ഇറ്റങ്ങളെ പുറത്താക്കി, വീണ്ടും പൂച്ച കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പിന്നെ വീണ്ടും കൊണ്ടുപോയി കളഞ്ഞു, വീണ്ടും കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ പ്രശ്നമായിട്ട് പിന്നെ അതെന്തായാലും എന്നാ പിരിഞ്ഞ് നടക്കാനാവുമ്പോൾ വെളിയിൽ കൊണ്ടുപോകല്ലോ പൂച്ച എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഇരുന്നതാട്ടോ. പിന്നെ നമുക്കിന്ന് മീൻ വറുത്തത് പറയണത് മാന്തളി മീനാട്ടോ. പിന്നെ അങ്ങനെ മാന്തളി മീനൊക്കെ ആയി. രാജേട്ടൻ അതിനിടയിൽ ഭക്ഷണം കഴിക്കാൻ വന്നു, ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആ ഇടയ്ക്കാണ് താഴത്തെ അമ്മ വന്ന് കുറച്ചു നേരം കുട്ടീനെയൊക്കെ കളിപ്പിച്ച് ഇരുന്ന്. അപ്പോൾ കുട്ടി വാശി പിടിച്ചിട്ട് അമ്മയുടെ കൂടെ അങ്ങോട്ട് പോയി കേട്ടോ, താഴത്തേക്ക് പോയി. അപ്പോൾ ആ താഴത്തേക്ക് പോയപ്പോൾ ഞാനും പുറകെ പോയി കേട്ടോ. പിന്നെ ഞാനും കുറച്ച് നേരം അവിടെ ഇരുന്ന് അവളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നു.